ഓണസ്മൃതികൾ ഉണർത്തും ഓണപ്പാട്ടുകൾ ONV മാഷിന്റെ വരികളിലൂടെ അവതരിപ്പിക്കുന്നത് ഷാഹ്ന എസ്. പൂത്തുമ്പി പൂവൻതുമ്പി ഓണപ്പൂത്തുമ്പിയെ അഭിസംബോധന ചെയ്യുന്നതാണ് അദ്ദേഹം 1976-ൽ സർവേ കല്ല് എന്ന ചിത്രത്തിനു വേണ്ടി രചിച്ച പൂത്തുമ്പി പൂവൻതുമ്പി എന്ന ഗാനം. ദാസേട്ടനും മാധുരിയമ്മയും ചേർന്ന് പാടിയ ഗാനത്തിന് ഈണം പകർന്നത് ദേവരാജൻ മാസ്റ്ററാണ്. 1976-ൽ റിലീസായ ചിത്രം സംവിധാനം ചെയ്തത് തോപ്പിൽ ഭാസി ആയിരുന്നു. ഗാനരംഗത്ത് സോമൻ, മോഹൻ, ലക്ഷ്മി, ഉഷാറാണി എന്നിവരായിരുന്നു. ആ ഗാനം ഇതാണ്.
പൂത്തുമ്പി പൂവൻ തുമ്പി നീ എന്തേ തുള്ളാത്തു തുള്ളാത്തു, പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ, നീ എന്തേ തുള്ളാത്തു തുള്ളാത്തു. പൂത്തുമ്പി പൂവൻ തുമ്പി നീ എന്തേ തുള്ളാത്തു തുള്ളാത്തു, പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ, നീ എന്തേ തുള്ളാത്തു തുള്ളാത്തു. ഞായറുദിച്ചല്ലോ മണ്ണിലെ ഞാവൽ കനിയം തൊടുത്തല്ലോ, ഞായറുദിച്ചല്ലോ മണ്ണിലെ ഞാവൽ കനിയം തൊടുത്തല്ലോ, ആറ്റിൻകരയിലെ കാവൽ മാടത്തിൽ ആരോ ചൂളമടിച്ചല്ലോ, ആറ്റിൻകരയിലെ കാവൽ മാടത്തിൽ ആരോ ചൂളമടിച്ചല്ലോ, പാട്ടിൻ തേൻകുടം കൊണ്ട് നടക്കുന്ന ഞാറ്റുവേല കിളിയാണല്ലോ, ഞാറ്റുവേല കിളിയാണല്ലോ. പൂത്തുമ്പി പൂവൻ തുമ്പി നീ എന്തേ തുള്ളാത്തു തുള്ളാത്തു, പൂവ് പോരാഞ്ഞോ.